ഹായ് കൂട്ടുകാരി, ഏവർക്കും ഇന്നത്തെ കഥക്കൂട്ടിലേക്ക് സ്വാഗതം. അഞ്ചു വയസ്സിന് താഴെയുള്ള കൂട്ടുകാർക്ക് വായിച്ചു കൊടുക്കാനും കാണാനും ഇതെന്താണ് എന്ന് തൊട്ട് പറയാനും സാധിക്കുന്ന ഒരു കുഞ്ഞു പുസ്തകമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ പുസ്തകത്തിന്റെ പേരാണ് ഇനി ചെയ്യൂലാട്ടോ. ഇത് എഴുതിയത് പി വി സന്തോഷാണ്. പേരെന്ത് രസകരമാണല്ലേ, ഇനി ചെയ്യൂലാട്ടോ. നിങ്ങൾക്ക് പന്നി അറിയാമോ കൂട്ടുകാരെ? പന്നിയെ നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇതാണ് പന്നി. ഈ പന്നികള് വയലിൽ കൂട്ടം കൂട്ടമായി ഇറങ്ങി. എന്നിട്ട് അവിടുത്തെ ചേനയും കപ്പയും എല്ലാം മറിച്ചിട്ട് നശിപ്പിച്ചു. അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും സങ്കടമായി. അപ്പോ അവരുടെ സങ്കടം കണ്ടിട്ട് പന്നിക്കുട്ടന്മാർ പറഞ്ഞു, ഇനി ചെയ്യൂലാട്ടോ. എന്നിട്ട് അവർ തിരിച്ചുപോയി. അതിനുശേഷം ഒരു കടുവ വന്നു. നല്ല വലിയ കടുവ. ആ കടുവ കെട്ടിയിട്ടിരുന്ന ഒരു പശുക്കിടാവിനെ ഓടിക്കാൻ ശ്രമിച്ചു. അപ്പോ ആ പശുക്കിടാവ് കരഞ്ഞു, അതിന്റെ തള്ളയും കരഞ്ഞു. അവരുടെ സങ്കടം കണ്ടിട്ട് നമ്മുടെ കടുവയ്ക്കും സങ്കടമായി. അവനും പറഞ്ഞു, ഞാൻ ഇനി ചെയ്യൂലാട്ടോ. എന്നിട്ട് അവൻ തിരിച്ച് കാട്ടിലേക്ക് കയറിപ്പോയി. അതിനുശേഷം ഒരു കൊമ്പനാന വന്നു. ആ കൊമ്പനാന വയലും വീടും ഒക്കെ നശിപ്പിച്ചു. ആളുകൾ പടക്കം പൊട്ടിച്ചു നോക്കി. പക്ഷേ നമ്മുടെ ആനക്കുണ്ടോ പേടി? അവസാനം ഒരു ചെറിയ ബാലൻ വിളിച്ചു പറഞ്ഞു, ആനേ, ഇത് നമ്മുടെ ചോറാ, നീ ഇത് നശിപ്പിക്കല്ലേ. ആനയ്ക്ക് അത് കേട്ടപ്പോ സങ്കടം വന്നു. അപ്പൊ അവനും പറഞ്ഞു, ഇനി ചെയ്യില്ലാട്ടോ. എന്നിട്ട് അവൻ കാട്ടിലേക്ക് തിരിച്ചുപോയി. നിങ്ങൾക്ക് ഈ കുഞ്ഞു കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? മറ്റുള്ളവരെ ദ്രോഹിക്കരുതെന്ന പാഠമാണ് ഈ കുഞ്ഞു പുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. എങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഈ പുസ്തകം വാങ്ങിച്ചിട്ട് വീട്ടിലുള്ള കുഞ്ഞനിയത്തിമാർക്കും കുഞ്ഞനിയന്മാർക്കും വായിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതെന്താണെന്ന് കൈ തൊട്ടുകൊണ്ട് ചോദിക്കണം. അതിനുശേഷം നിങ്ങൾക്കിതിൽ എന്ത് എന്താണ് മനസ്സിലായെന്നും കൂടി ചോദിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.